ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for 162 years.
അദാലത്തുകളിലൂടെ നിയമപരമായി അനുകൂലമായി പരിഹാരം കാണുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. പട്ടാമ്പി താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി എം.ബി. രാജേഷ്.
കഴിയുന്നത്ര പരാതികളിൽ നിയമപരമായി അനുകൂല തീർപ്പുണ്ടാക്കുക എന്നതാണ് സർക്കാരിന്റെ സമീപനം. അദാലത്തിൽ പരിഗണിക്കേണ്ട വിഷയങ്ങൾ നേരത്തെ നൽകിയതും ഓൺലൈൻ വഴി പരാതി സ്വീകരിച്ചതുമാണ്. പെട്ടെന്ന് തന്നെ പരാതികളിൽ തീർപ്പുണ്ടാക്കാൻ ഇത് സഹായിച്ചു. അദാലത്തിൽ ലഭിക്കുന്ന തുടർ നടപടികൾ വേണ്ട പരാതികളിൽ രണ്ടാഴ്ചയ്ക്കകം പരിഹാരം കാണുമെന്നും മന്ത്രി എം.ബി. രാജേഷ് കൂട്ടിച്ചേർത്തു.
നിയമപരമായി തീർപ്പാക്കാവുന്ന, എന്നാൽ അനാവശ്യമായ കാലതാമസം ഉണ്ടായതും സാങ്കേതിക കുരുക്കുകളിൽ പെട്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് തീർപ്പുണ്ടാക്കുക. ഏത് അദാലത്താണെങ്കിലും നിയമം മറികടക്കാൻ പറ്റില്ല. ചിലരെങ്കിലും ധരിച്ചതായിട്ട് ഇതുവരെയുള്ള അദാലത്തുകളുടെ അനുഭവത്തിൽ നിന്ന് തോന്നിയിട്ടുണ്ട്, അദാലത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ നിയമവും കാറ്റിൽ പറത്തിയിട്ട് കാര്യങ്ങൾ നടത്തി തീരുമാനമെടുക്കാനുള്ളതാണ് എന്ന്. അങ്ങനെയല്ല, അത് ധരിക്കരുത്. നിയമവും ചട്ടവും പാലിച്ചുകൊണ്ട് തന്നെ, എന്നാൽ അത്തരം കേസുകൾ തന്നെ വേറെ പല തടസ്സങ്ങൾ പറഞ്ഞ് കാലതാമസം ഉണ്ടാക്കിയതൊക്കെ ഉണ്ടാവും. അത് പരിഹരിക്കാനുള്ളതാണ് അദാലത്ത് എന്നത്. നിയമവിരുദ്ധമായ, തീർത്തും നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യത്തിൽ നമുക്ക് അനുകൂലമായ തീരുമാനമെടുക്കാൻ കഴിയില്ല. പക്ഷേ എന്നാൽ തെറ്റായി നിയമം വ്യാഖ്യാനിച്ചതുണ്ടാവും. നിയമം വളരെ യാന്ത്രികമായി വ്യാഖ്യാനിച്ച് പലതരത്തിലുണ്ടല്ലോ. അപ്പോ ബോധപൂർവം തീരുമാനമെടുക്കാത്തതോ അല്ലെങ്കിൽ എതിരായി തീരുമാനമെടുത്തതോ ഒക്കെ ഉണ്ടാവും. അത്തരം കാര്യങ്ങളൊക്കെ നമുക്കിന്ന് പരിശോധിച്ച്
പട്ടാമ്പി ഗവൺമെന്റ് കോളേജ് ഓഡിറ്റോറിയത്തിലാണ് അദാലത്ത് നടന്നത്. ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ, ജില്ലാ collector doctor S Chithra, Ottapalam sub collector doctor Mithun Raj, ADM K Manikandan, deputy കളക്ടർമാരായ സച്ചിൻ കൃഷ്ണ, S Sajeed, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.